ജനുവരി പത്തൊമ്പതാം തീയതി തുടങ്ങി ഇപ്പോൾ ഫെബ്രുവരി മൂന്നാം തീയതിയോടുകൂടി വലിയ കോലാഹലത്തോടുകൂടി വന്ന തിരുനാവായ മാ മാമാങ്കവും കുംഭമേളയൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് തോന്നുന്നു ഹിന്ദുത്വ ശക്തികൾ അത് കൊണ്ടുവന്നത്. വ്യാപകമായ പ്രചാരണം നൽകിയിരുന്നു, വ്യാപകമായ തോതിലുള്ള പ്രചരണ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. ഒരുപാട് യൂട്യൂബുകളും യൂട്യൂബ് ചാനലുകളിലൊക്കെ നമ്മൾ ഇതിൻ്റെ വിശദാംശങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ ഇത് വലിയ പ്രകമ്പനം ഉണ്ടാക്കുമെന്നാണ് അവർ കരുതിയിരുന്നതാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് അവസാനിച്ചു. ഇന്നിപ്പോൾ അവിടെ ആ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചിട്ട് എന്തായിരുന്നു അതിൻ്റെ ഒരു ഇമ്പാക്റ്റ്? അല്ലെങ്കിൽ ഇന്ന് സഞ്ചരിച്ച മാത്രമല്ല, ഈ കേരളത്തിൻ്റെ പൊതു ഒരു സ്ഥിതിയിൽ ഇതെന്താണ്, എന്ത് ഫലമാണ് ഉണ്ടാക്കിയത്, അതിൻ്റെ ഇമ്പാക്റ്റ് എന്തായിരുന്നു?
സത്യത്തിൽ അവിടെ മാഘമഹോത്സവം എന്ന് പറയുന്ന കുംഭമേള അതൊരു ഇൻസ്റ്റൻറ്റ് കുംഭമേളയായിരുന്നു. കാരണം കേരളത്തിൽ ഒരിക്കലും കുംഭമേള നടന്നിട്ടില്ല ഇതുവരെ.
ഇൻസ്റ്റന്റ് കോഫി എന്നൊക്കെ പറഞ്ഞ പോലെ.
ഇൻസ്റ്റൻറ്റ് കുംഭമേളയാണ്. നമ്മളൊരിക്കലും കുംഭമേളയുടെ ഒരു വലയത്തിൽ പെട്ടിട്ടില്ല. അതുകൊണ്ടത് കുംഭമേള പോലെ എന്തോ ഒന്നാണ് എന്നേ പറയാൻ പറ്റൂ, കുംഭമേളയല്ല. അങ്ങനെയാണ് സംഘപരിവാറിൻ്റെ ആളുകളും പറയുന്നത്. പ്രത്യേകിച്ച് എന്തെങ്കിലും മാറ്റം തിരുനാവായിലോ മലപ്പുറത്തിൻ്റെ ഭാഗങ്ങളിലോ ഉണ്ടാക്കിയിട്ടില്ല. അതിൻ്റെ ഒരു ഒരു പരിഭവം പറച്ചിൽ അതിൻ്റെ സംഘാടകർ ഇപ്പോഴും ഫേസ്ബുക്കിലൂടെയൊക്കെ തുടരുന്നുണ്ട്. കാരണം വേണ്ടത്ര മാധ്യമ ശ്രദ്ധ കിട്ടിയില്ല എന്നുള്ളതാണ് അവരുടെ ഒരു ആക്ഷേപം. പത്രങ്ങളൊന്നും ജനറൽ പേജുകളിൽ അത് എടുത്തില്ല. അവസാന ദിവസം ഒഴികെ ഒന്നും എടുത്തില്ല. കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ സന്യാസ മഠങ്ങളും സന്യാസികളും ഉത്തരേന്ത്യയിൽ നിന്നുള്ള സന്യാസികളും വന്നു. ഗവർണർ ഉദ്ഘാടനം ചെയ്തു. പക്ഷേ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ ആരും തിരിഞ്ഞു നോക്കിയില്ല. സംഘപരിവാറിൻ്റെ പുറത്ത്, ബി ജെ പിക്ക് പുറത്ത്, ബി ജെ പിയുടെ നേതാക്കൾ തന്നെ കാര്യമായിട്ട് പോയില്ല. ശോഭാ സുരേന്ദ്രനെ പോലുള്ളവർ മാത്രമേ അവസാന ഘട്ടത്തിൽ പോയുള്ളൂ.
അത് ശരി,
മറ്റ് നേതാക്കളാരും പോയിട്ടില്ല. കോൺഗ്രസിൽ നിന്ന് ശശി തരൂർ മാത്രമാണ് ഒരു ആശംസ അവസാന ഘട്ടത്തിൽ കൊടുത്തത്. വേറെ ആരും തിരിഞ്ഞു നോക്കിയില്ല.
തയ്യാറായില്ല.
വെള്ളാപ്പള്ളി നടേശൻ ഭാര്യയെ പറഞ്ഞയച്ചു എന്നല്ലാതെ അദ്ദേഹം മകനൊന്നും പോയില്ല. എൻ എസ് എസ്കാർ പോയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകളോ സി പി ഐയുടെ ആളുകളോ സി പി എമ്മിൻ്റെ ആളുകളോ ഒന്നും പോയില്ല. അപ്പോൾ ആ ഒരു പരിഭവമുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെ ഇത് അവഗണിക്കപ്പെട്ടു എന്നുള്ള പ്രശ്നം അവർക്കുണ്ട്. മാത്രമല്ല ജനം ടി വി ഒഴികെ, അതുപോലെ അംബാനിയുടെ ന്യൂസ് എയ്റ്റീൻ ഒഴികെയുള്ള ചാനലുകൾ കാര്യമായിട്ട് കെയർ ചെയ്തില്ല.
ന്യൂസ് എയ്റ്റീൻ വ്യാപകം.
പിന്നെ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയാണ് ഈ ക്യാമ്പയിൻ മുഴുവൻ നടത്തേണ്ടി വന്നത്. അത് തന്നെ ഒരു കുംഭമേള അവസാനിക്കുന്ന ദിവസങ്ങളിലാണ് കുറേ കൂടി ഒരു മൊമെൻറ്റത്തിലേക്ക് എത്തിയത്. പല K S R T C ബസ്സുകൾ ബുക്ക് ചെയ്ത ആളുകളെ കൊണ്ടുവരിക, ക്ഷേത്രങ്ങളിൽ നിന്ന് ടൂറ് പോകുന്ന വ്യാജേന അങ്ങോട്ട് സ്ത്രീകളെ കൊണ്ടുവരിക, ആസൂത്രണം നടത്തി കൊണ്ടുവരേണ്ടി വന്നു.
ഓ, അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലേ ആൾക്കാരെ, ആസൂത്രണം നടത്തി കൊണ്ടുവന്നിട്ടുണ്ട്.
അത് സ്വമേധയാ അങ്ങനെ വലിയ തോതിൽ വന്നിരുന്നില്ല. പക്ഷേ അവർ അവകാശപ്പെടുന്നത് ഒരു ഹിന്ദു ജാഗരണം കേരളത്തിൽ സാധ്യമായിട്ടുണ്ട്, ഹിന്ദു ഉണർന്നിട്ടുണ്ട് എന്നൊക്കെയാണ്. അത് ഉയർത്തുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾ വേറൊന്നുമല്ല, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ചിലാണ് അവസാനത്തെ മാമാങ്കം നടന്നതായിട്ട് രേഖയുള്ളത്.
അതൊരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. മാമാങ്കം എന്ന് പറയുന്നത് പഴയ ട്രേഡ് ഫെയറാണ്.
ഉം. ഉം, അതെ.
പഴയ കാലത്തെ വലിയൊരു വിപണ വാണിജ്യത്തിൻ്റെ ഒരു കേന്ദ്രമായിരുന്ന സ്ഥലമാണ് ഈ തിരുനാവായ.
പല ഉത്സവങ്ങളും അങ്ങനെ ആയിരുന്നല്ലോ അല്ലേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം?
പല ഉത്സവങ്ങൾ പന്ത്രണ്ട് കൊല്ലത്തിൽ ഒരിക്കൽ നടക്കുന്ന വലിയ ഉത്സവമാണ്. കാർഷിക ഉത്സവമായിട്ടാണ് അത് വന്നുകൊണ്ടിരുന്നത്. ഒരുപാട് കച്ചവടം നടക്കുന്ന സ്ഥലമാണ്. മാത്രമല്ല ആ ഒരു മേഖല ഇപ്പോൾ കൊടുങ്ങല്ലൂർ, പൊന്നാനി, തിരുനാവായ, ചാലിയം, കോഴിക്കോട്, പന്തലായനി കൊല്ലം, മാടായി, തലശ്ശേരി, ഈ ഇതൊക്കെ പഴയ ഈ പഴയ കച്ചവട റൂട്ടാണ് കേരളത്തിൻ്റെ, പ്രത്യേകിച്ച് മലബാറിൻ്റെ.
ഉം, ഉം, ഉം. അതെ.
അവിടങ്ങളിൽ ഇത്തരത്തിലുള്ള വലിയ കൂടിച്ചേരലുകളും രാഷ്ട്രീയ സംഘർഷങ്ങളും സാംസ്കാരിക പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരുന്നതാണ്. എം ജി എസ് മാമാങ്കത്തെക്കുറിച്ച് എഴുതിയ ഒരു ലേഖനത്തിനകത്ത് അത് പ്രസംഗിച്ചിട്ടുണ്ട് അദ്ദേഹം. ഫ്രേസറിൻ്റെ ഗോൾഡൻ ബോ എന്ന് പറയുന്ന ഒരു പുസ്തകത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്.
ഉം, ഉം.
അതിനകത്ത് പന്ത്രണ്ട് കൊല്ലത്തിലൊരിക്കൽ നടക്കുന്ന ഈ ഉത്സവത്തെക്കുറിച്ച് പരാമർശമുണ്ട്. ഫ്രേസർ എഴുതിയിട്ടുള്ളത് വെറും സാംസ്കാരിക പരിപാടി എന്നുള്ള നിലയ്ക്കല്ല. പന്ത്രണ്ട് കൊല്ലം കഴിയുമ്പോൾ മലബാറിലെ രാജാക്കന്മാരെ ബലി കൊടുക്കുന്നതാണ് ഫ്രേസർ എഴുതിയത്. ആ രാജാവിനെ ഇല്ലാതാക്കും, അതിനുവേണ്ടിയാണ് ഈ മാമാങ്കം നടത്തുന്നതാണ്.
ഉം, ഉം, ഉം.
അത് അങ്ങനെയുള്ളൊരു ചരിത്രം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ സംഘപരിവാറിൻ്റെ ആളുകൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് ടിപ്പു സുൽത്താനാണ് ഈ മാമാങ്കം അവസാനിപ്പിച്ചതെന്നാണ്.
ഉം, ഉം, ഉം.
ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ചിൽ ടിപ്പു സുൽത്താൻ്റെ പ്രായം എട്ട് വയസ്സ് താഴെയാണ്.
അതെ അതെ.
അദ്ദേഹം രാജാവായിട്ടില്ല, പടത്തലവനായിട്ടില്ല, എട്ട് വയസ്സ് തികയുന്നേ ഉള്ളൂ. അദ്ദേഹം ഇത് മാമാങ്കം അവസാനിപ്പിക്കാനുള്ള യാതൊരു സാധ്യതയില്ല. മാമാങ്കം സ്വാഭാവികമായിട്ട് രാജാ അധികാരത്തിൽ വന്ന പരിവർത്തനത്തിൻ്റെ ഭാഗമായിട്ടും ബ്രിട്ടീഷുകാരുടെ വരവിൻ്റെ ഭാഗമായിട്ടൊക്കെ അവസാനിച്ച് പോകാനാണ് സാധ്യത. ടിപ്പുമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ വള്ളുവനാട് രാജാവിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ പ്രദേശം സാമൂതിരി പിടിച്ചെടുത്തതെന്നുള്ള ചോദ്യം, അത് ഈ മിക്കവാറും ഈ സമ്പത്ത് കണ്ടിട്ടായിരിക്കും. കാരണം ആ മേഖലയിൽ സാമൂതിരിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും കച്ചവടത്തിൽ സാമൂതിരിയുടെ ഒപ്പം ഉണ്ടായിരുന്ന ആളായ സാബന്തർ കോയ എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് പരാമർശമുണ്ട്.
ഉം, ഉം, ഉം.
ഈ കോയയാണ് കൊടുങ്ങല്ലൂരിൻ്റെയും പൊന്നാനിയുടെയും തിരുനാവായയുടെയും കോഴിക്കോടിൻ്റെയൊക്കെ ഒരു വാണിജ്യ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും വലിയ പണിക്കായിരുന്നാണ്, വലിയ കച്ചവടക്കാരനായിരുന്നു. ഈ കോയയാണ് ഇത് പിടിക്കണം എന്ന് സാമൂതിരിയോട് പറയുന്നത്. ഈ മേഖല നമ്മൾ പിടിച്ചെടുക്കണം, കാരണം അത് സമ്പത്ത് കണ്ടിട്ടാണ്, വേറൊന്നും അതിനകത്തില്ല.
അതെ അതെ.
വലിയ പണം വരുന്നൊരു മേഖലയാണ്, പന്ത്രണ്ട് കൊല്ലത്തിലൊരിക്കൽ വലിയ കച്ചവടം വരുന്നുണ്ട്. അങ്ങനെ സാമൂതിരി ഇത് പിടിച്ചെടുത്തതിന് ശേഷമുള്ള മാമാങ്കത്തിൽ കോയയെ വലതുഭാഗത്ത് നിർത്തുന്നുണ്ട്. അത്രയും വിശ്വസ്തനായിട്ട് സാബന്തർ കോയയെ കൂടെ നിർത്തുന്നുണ്ട്.
നിർത്തുന്നുണ്ട്.
വേറെയും പലരെയും അദ്ദേഹം അങ്ങനെ വിശ്വസ്തനായിട്ട് നിലനിർത്തുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ മണ്ഡലേശ് മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതിയൊക്കെ വന്നതിന് ശേഷം പലരും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം, ഇത് പഴയ സന്യാസ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണെന്ന്.
അതെ അതെ.
പരശുരാമൻ്റെ കേരളത്തിലേക്കുള്ള യാത്രയാണ്.
ഉം, ഉം.
നമുക്കറിയാം, കേരളോൽപ്പത്തി പരശുരാമൻ കേരളം സൃഷ്ടിച്ചതിൻ്റെയും അത് നമ്പൂതിരിമാർക്ക് വീതം വെച്ച് കൊടുത്തതിൻ്റെയും ചരിത്രമാണ്, കഥകളാണ്.
കേരളോൽപ്പത്തിയെ ഒരു ചരിത്രകാരനും കേരളത്തിൽ അംഗീകരിച്ചിട്ടില്ല.
ഉം.
എം ജി എസും അംഗീകരിച്ചിട്ടില്ല, എളംകുളം അംഗീകരിച്ചിട്ടില്ല, ശ്രീധരമേനോനും അംഗീകരിച്ചിട്ടില്ല, കേശവൻ വെളുത്താട്ടും അംഗീകരിച്ചിട്ടില്ല. ചരിത്രകാരന്മാർ പൊതുവിൽ കേരളോൽപ്പത്തിയെ തള്ളിക്കളയും, അതൊരു കെട്ടുകഥയാണെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കേരളോൽപ്പത്തിയുമായി ബന്ധപ്പെട്ട് എടുത്ത് ഇന്ന് നടക്കുന്ന പരശുരാമ ക്ഷേത്രമാണെന്ന് പറയുന്ന പ്രചാരണത്തിന് യാതൊരു യുക്തിയില്ല. അത് സംഘപരിവാറിൻ്റെ ഒരു പുതിയ നറേറ്റീവ് മാത്രമാണ്. മാത്രമല്ല, രസകരമായ ഒരു കാര്യം, കേരളത്തിൻ്റെ ചരിത്രത്തിൽ പഴയകാല ചരിത്രത്തിൽ ഒരിക്കലും സന്യാസിമാർ ഒരു പ്രധാന ശക്തിയല്ല.
അല്ല അല്ല, അങ്ങനത്തെ ഒരു ട്രഡീഷൻ ഇല്ല കേരളത്തിന്.
അറിയപ്പെടുന്ന സന്യാസിമാർ കേരളത്തിലില്ല, അങ്ങനെ ഒരു പാരമ്പര്യമില്ല. കേരളത്തിലാകെ ഏറ്റവും വലിയ സന്യാസി ശങ്കരാചാര്യരാണെന്നാണ് പറയുന്നത്. ശങ്കരാചാര്യർ ഒരിക്കലും കേരളത്തിൽ പ്രവർത്തിച്ചിട്ടില്ല, കേരളം വിട്ടുപോയ ആളാണ്.
ഇല്ല ഇല്ല.
പിന്നെ സന്യാസിമാർ വരുന്നത് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് തൈക്കാവ് അയ്യാവ്, വൈകുണ്ഠസ്വാമികൾ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ തുടങ്ങിയവരാണ്.
അതെ. ഉം.
അവരെല്ലാവരും തൈക്കാവ് അയ്യാവിൻ്റെ ശിഷ്യന്മാരാണ്. അവർ ആത്മീയതയെ കാണുന്നത് വേറൊരു രീതിയിലാണ്, വ്യത്യസ്തമായ രീതിയിലാണ്.
അതെ അതെ. അത് ഒരു പാരമ്പര്യ സന്യാസ രീതിയല്ല അത്,
പാരമ്പര്യ സന്യാസ രീതിയില്ല, അവർക്ക് അങ്ങനെയുള്ള രീതികളില്ല. ആര്യ ആര്യൻ രീതിയിലുള്ള സന്യാസ നിഷ്ഠയില്ല, വേദ പഠനങ്ങളില്ല.
ട്രഡീഷണൽ അല്ല
അവർ നവോത്ഥാനത്തിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് സാമൂഹികമായിട്ട് ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്തത്.
കാണുന്ന ആളുകളാണ്.
പിന്നെ ബ്രഹ്മാനന്ദ ശിവയോഗിയെ പോലുള്ള യുക്തിവാദികളായ സന്യാസിമാർ, വാഗ്ഭടാനന്ദനെ പോലുള്ള വളരെ തീവ്രമായി കാര്യങ്ങളെ കണ്ട ഒരിക്കലും ആചാരാനുഷ്ഠാനങ്ങളിലേക്ക് പോവാത്ത സന്യാസിമാർ, അവരൊക്കെയാണ് സന്യാസിമാർ കേരളത്തിൽ.
ഉം.
ഇപ്പോഴാണ് ഇത്തരം ചില സന്യാസി സംഘങ്ങൾ ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്നത്. പക്ഷേ രസകരമായ ഒരു കാര്യം, അവർ അവിടെ ഉജ്ജയിനിയിലോ നാസക്കിലോ അലഹബാദിലോ പ്രയാഗ്രാജിലോ ഒക്കെ പെരുമാറുന്ന രീതിയിലല്ല ഇവിടെ പെരുമാറിയത്. അവരവിടെ നഗ്ന സന്യാസിമാരുണ്ട്, നാഗസന്യാസിമാരുണ്ട്, അഘോരികളുണ്ട്. ഇവിടെ അവരെല്ലാം വളരെ മാന്യന്മാരായിട്ടാണ്. അവരെല്ലാം ലങ്കോട്ടിയൊക്കെ ഉടുത്തിട്ട്, അതന്നെ അവർ ആ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും നാഗസന്യാസിമാരെ ലങ്കോട്ടി ഉടുക്കുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും അത്.
എടുക്കുന്നത്. ആ ഞാൻ ഞാനൊരു ഫേസ്ബുക്ക് ഒരു വീഡിയോ കണ്ടു, ഞാൻ ആദ്യമായിട്ടൊരു അഘോരിയെ തൊട്ടു എന്ന് പറഞ്ഞിട്ട്.
ആ അതെ അതെ, അഘോരി സന്യാസിമാര്. അപ്പൊ ഇത് കേരളത്തിലായതുകൊണ്ട് കുറെ കൂടി വിസിബിലിറ്റി ഉണ്ട്. ഒരുപക്ഷെ ഈ മഹാമണ്ഡലേശ്വർ പറഞ്ഞിട്ടുണ്ടാവും അങ്ങോട്ട് വരുമ്പോൾ ജെട്ടിയൊക്കെ ഇട്ട് വരണം. കാരണം അവിടെ ഉത്തരേന്ത്യയിൽ അതൊന്നുമില്ല, അവര് നാഗസന്യാസിമാര് പറന്ന പണി
എനിക്കൊരു കൗതുകത്തിന്റെ എലമെന്റ്, ഈ പോയ ആളുകൾക്ക് ഒരു കൗതുകത്തിന്റെ എലമെന്റ് ഉണ്ടായിരുന്നു, ഇവന്മാർക്ക് ഇത് കാണാലോ.
അതുണ്ട്. അതെ അതെ, അവിടെ പറന്ന പണി നടത്തുന്ന നാഗസന്യാസിമാരൊക്കെ ഇവിടെ വളരെ മര്യാദക്കാരായി ഗുണമൊക്കെ കൊടുത്തിട്ട് ആണ് വരുന്നത്. പക്ഷേ അതിൻ്റെ ഒരു മൈനസ് പോയിന്റ് എന്ന് പറയുന്നത് സന്യാസിമാർക്ക് എന്തോ മഹാന്മാരാണ് എന്ന നിലയ്ക്കുള്ളൊരു വലിയ ഒരു നെറേറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചു.
അതെ അതെ.
ഹോമം, പൂജ, വൈദിക ക്രിയകൾ, ദിവസേന പൂജകൾ, ആരതി. അപ്പോൾ ഇത് വേറൊരു കെട്ടുകാഴ്ചയാണ്. കേരളത്തിലൊരിക്കലും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെയുള്ള ഏർപ്പാടുകൾ ഇല്ല, പരസ്യമായിട്ട് പൂജകളില്ല.
ഇല്ല ഇല്ല.
ഒക്കെ വ്യക്തികൾ കുടുംബത്തിനകത്ത് വീടിനകത്ത് നടത്തുന്ന കാര്യങ്ങളാണ്. ഹോമങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, പരസ്യമായിട്ടുള്ള സംഗതികളൊന്നുമില്ല.
അതെ, ഈ പണ്ട് ഈ ഈ ട്രഡീഷന്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു ആദ്യമായി ഒരു സന്യാസി സംഘം എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ടാവുക ശ്രീരാ രാമകൃഷ്ണ മിഷനായിരിക്കും.
അതെ അതെ,
അവർ പോലും കേരളത്തിൽ പ്രവർത്തിച്ചിരുന്നത് ഈ രീതിയിലല്ല, അതിന് സാമൂഹ്യ പ്രവർത്തനമായിട്ട് ബന്ധപ്പെടുത്തി ഒരു സവർണ സ്വഭാവവും അതിൻ്റെ ഒരു ഹൈന്ദവതയുടെ സ്വഭാവമൊക്കെ അതിനുണ്ടായിരിക്കുമ്പോഴും ഒരു വിദ്യാഭ്യാസ പ്രവർത്തകരായിട്ടാണ് ചെയ്തത്.
അല്ല സാമൂഹ്യ വിദ്യാലയം നടത്തുക. അതെ അതെ
ഒരുപക്ഷെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായിട്ടായിരിക്കാം ഈ ഇതേപോലെ ഹോമകുണ്ടങ്ങളൊക്കെ ആയിട്ട് ഒരു പറ്റം ആളുകൾ കമണ്ടലൊക്കെ ആയിട്ട് കേരളത്തിൽ വരുന്നത്.
അതെ അതെ അങ്ങനെയുള്ള സന്യാസിമാർ സന്യാസിമാർ വരുന്നു. അത് കാണാനും ആളുകളുണ്ട്. മലയാളിയെ സംബന്ധിച്ച് എന്നും കാണാൻ ആളുണ്ടാവും.
അതെ അതെ,
ഒരു സ്കൂട്ടർ അടിച്ച ഒരാൾ വീണ് കിടന്നാൽ ആളുകൾ സെൽഫി എടുക്കുകയും ആൾ പോയി നോക്കുകയും ചെയ്യും.
ഒരു എക്സിബിഷനായിരുന്നു.
ആ എക്സിബിഷൻസ് ഉള്ളതാണ് അത് കാണാൻ എക്സിബിഷൻ.
ഒരു കുംഭമേള എക്സിബിഷനാണ് നടന്നത്.
ആ അതെ, ഒരു സ്പെക്ടക്കിൾ, ഒരു കെട്ടുകാഴ്ച എന്ന നിലയ്ക്കാണ് ആളുകൾ അതിനെ എടുത്തത്. പക്ഷെ തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന ഒരു സ്ഥിതി വേറെയായിരുന്നു. കാരണം തുടക്കത്തിൽ വളരെ അഗ്രസീവായിട്ട് ഇതൊരു മുസ്ലിങ്ങൾക്കെതിരായ ഒരു വികാരം ഉണ്ടാക്കും എന്ന മട്ടിലാണ് വന്നത്.
ഉം.
പക്ഷെ അവസാനിച്ച അങ്ങനെയല്ല.
ഉം ഉം ഉം. ഉം ഉം.
അവസാനിക്കുമ്പോൾ കുംഭമേള സംഘടിപ്പിച്ചവർ തന്നെ മലപ്പുറത്തെ മുസ്ലിങ്ങളുടെ ഒരു കാരുണ്യത്തെക്കുറിച്ചും ആ സഹായത്തെ സഹായിക്കാനുള്ള മനസ്ഥിതിയെക്കുറിച്ചും
അതും കണ്ട് അത് മാപ്പിളന്മാരിപ്പൊ കെട്ടി കെട്ടിക്കുന്ന പറഞ്ഞ് വന്ന ആൾക്കാരാണ്.
ആ അതെ അതെ അവര് അവര് ചൽ സന്യാസിമാരെ തോണി കടത്തുന്നൊരു യാഹൂട്ടി, തോണിയിൽ സന്യാസിമാരെ, അവിടെ പാലമില്ലല്ലോ, പാലം കെട്ടാൻ ശ്രമിച്ചപ്പോൾ ഈ ശ്രീധരൻ പോയി മുടക്കിയോണ്ട് ഈ സന്യാസിമാർക്ക് തോണിയിൽ വരണം. അപ്പോൾ തോണിയിൽ തവനൂരിൽ നിന്ന് വരുന്ന ആ തോണി തുഴയുന്ന ആൾ യാഹൂട്ടിയാണ്, മുസ്ലിമാണ്. അമ്പലങ്ങളിലേക്ക് താമര, അവിടെ തിരുനാവായ താമര കൃഷിക്ക് വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ എല്ലാ അമ്പലങ്ങളിലേക്കുള്ള താമരപ്പൂ കൊടുക്കുന്നത് മുസ്തഫ എന്ന് പറയുന്ന മുസ്തഫയും ഷെറീഫും രണ്ട് ഏട്ടാനിയന്മാരാണ്, ജ്യേഷ്ഠനിയനാണ്. അവരാണ് ഏറ്റവും നല്ല താമര കൃഷിക്കാർ. അവരാണ് താമര കയറ്റി വിടുന്നത് ക്ഷേത്രങ്ങളിലേക്ക് പൂജയ്ക്കുള്ളത്. അവിടെ അമ്പലത്തിലെ പ്ലേറ്റ്, ഭക്ഷണം കൊടുക്കാനുള്ള പ്ലേറ്റ് കൊടുക്കുന്ന ഒരു ആലിയാണ്.
ഉം ഉം.
ഇങ്ങനെ പള്ളിയിൽ അവർക്ക് താമസിക്കാനും വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു ആ ചെയ്തു കൊടുത്തു.
അതിപ്പോ പോലീസുകാരൊക്കെ പള്ളിയിലെ താമസിച്ചിരുന്നു പറയുന്നുണ്ട്, അത് കണ്ടിരുന്നു.
പള്ളിയിൽ ഭക്ഷണം കൊടുത്തു, വെള്ളം കൊടുത്തു. അപ്പോൾ ശോഭാ സുരേന്ദ്രനെ പോലൊരു കടുത്ത സംഘീ രാഷ്ട്രീയമുള്ള ആൾ പോലും പിന്നീട് പറഞ്ഞത് ഈ മലപ്പുറത്തെ ഈ മുസ്ലിങ്ങളുടെ ഉദാര മനസ്ഥിതി കണ്ട് ഞങ്ങൾ ആകെ അമ്പരന്ന് പോയി എന്നാണ്. അവർ മലപ്പുറത്ത് താമസിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ അവർക്ക് പോലും ഇത് എന്താണ് മലപ്പുറത്ത് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്, മുസ്ലിങ്ങൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത് മനസ്സിലാകുന്നത്. അപ്പോൾ ഇത് അതൊരു മെച്ചമുണ്ടാക്കിയിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ മാത്രമല്ല, ധാരാളം പേര് ഇപ്പം പല സിനിമാ നടന്മാർ, മറ്റു പല സാംസ്കാരിക നായകന്മാർ, കൊല്ലം തുളസി കൊല്ലം തുളസി പോലും അത് തുറന്ന് പറയുന്നുണ്ട്, മുസ്ലിങ്ങൾ എത്രമാത്രം സേവന സന്നദ്ധതയുള്ളവരാണ്, സ്നേഹമുള്ളവരാണെന്ന് പറയുന്നുണ്ട്.
ആ നമ്മുടെ മറ്റേ ആളുടെ പേരെന്താ, കൊല്ലം തുളസി. ആ
അപ്പം അങ്ങനെയുള്ള പലരുടെയും മനോഭാവത്തിലൊരു മാറ്റം വരുത്താൻ,
അത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പിളമാർക്ക് പണി കൊടുക്കാൻ വേണ്ടി വന്ന അവസാനം മാപ്പിള
ആ അതെ, മുസ്ലിങ്ങൾ വളരെ സ്നേഹമുള്ളവരും കരുത കരുതലുള്ളവരും, അതെ ദുഷ്പേര് മുഴുവൻ,
സ്നേഹമുള്ളവരായിട്ട് മലപ്പുറംകാര്, മലപ്പുറംകാർക്കാണല്ലോ ഇതൊക്കെ മറ്റേ ആളുകളെ വെട്ടിക്കൊന്നിട്ടിട്ടുള്ള കിണറൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് വന്നത്.
അതെ അതെ, അവർ പള്ളി താമസിച്ച
അവസാനം മുസ്ലിം മുസ്ലിങ്ങൾ വളരെ നല്ല മനുഷ്യരാണെന്ന് പറഞ്ഞിട്ട് തിരിച്ചുപോയി.
നല്ല മനുഷ്യരാണ്, സ്നേഹമുണ്ട്, അവർ വെള്ളം കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലം കൊടുക്കുന്നുണ്ട്, പള്ളി താമസിക്കാൻ സൗകര്യം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു രീതിയിലേക്ക് അവർക്ക് പോകേണ്ടി വന്നു. അതൊരു സാംസ്കാരികമായിട്ടുള്ളൊരു മെച്ചപ്പെട്ട കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് പ്രത്യേകിച്ച് തിരുവിതാംകൂറിൽ നിന്നോ മധ്യ കേരളത്തിൽ നിന്നൊക്കെ വന്ന ആളുകൾക്ക് എന്താണ് മലപ്പുറം എന്നറിയാനുള്ള ഒരവസരമായി മാറിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം കുറേ കൂടി സങ്കീർണമാണ്. അത് ഇതിനകത്ത് ഇടപെട്ട ആളുകളുടെ സാമ്പത്തിക താല്പര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ്. ഇതിപ്പം
അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇതിലൊരു
പറഞ്ഞിരുന്നു, അവരുടെ വലിയ തോതിലുള്ള ഫണ്ട് പുറമേ നിന്ന് സമാഹരിച്ചിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
മോഹൻജി ഫൗണ്ടേഷൻ, ശ്രീനാഥ് കാര്യാട്ടിൽ, മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുകൂടിയായ അവന്തിക ഭാരതി തുടങ്ങിയവർ സമാഹരിച്ചെടുത്തിട്ടുള്ള പണം.
അത് മറ്റേ ആ അഖാഡയിലുള്ള തന്നെയാണോ ഈ അവന്തിക ഭാരതി?
ആ അതെ അതെ, അവർ അവർ തന്നെ, അവരുടെ കൂടെയാണ്.
അത്
അങ്ങനെയുള്ള ആളുകളിലൂടെ വരുന്ന ഫണ്ടിൻ്റെ അത് നമ്മൾ ശ്രദ്ധിക്കാത്തൊരു മേഖലയാണ്. എത്രമാത്രം ഫണ്ട് എവിടെ നിന്നൊക്കെ വന്നു, അത് ചിലപ്പോൾ ഓഡിറ്റിങ്ങൊന്നും ഉണ്ടാവില്ല, ഇ ഡി ഒന്നും ഒന്നും അന്വേഷിക്കണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ മറവിൽ വലിയ തോതിലുള്ളൊരു വാണിജ്യ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പുറമേ നിന്ന് വലിയ തോതിൽ പണം വന്നിട്ടുണ്ടാവും.
എങ്ങനെയാണ് ഈ എന്ത് എന്ത് ട്രാൻസാക്ഷൻ അവിടെ നടക്കുന്നത്?
അല്ല, ഇത് വലിയൊരു സംഗതി നടക്കുന്നുണ്ട്. പുറമേ നിന്ന് ആളുകൾ സ്വമേധ ഇപ്പം കേരളത്തിന് പുറത്തുള്ള ആളുകളൊക്കെ ഇതിനെ ഹെൽപ്പ് ചെയ്യും, സഹായിക്കും. കാരണം വലിയൊരു സംഭവം നടക്കാണല്ലോ, വലിയൊരു ഒരുപാട് പണം വരും.
ആ ഒരുപാട് കളക്ട് ചെയ്തിട്ടുണ്ട് അവര്.
ആ പണത്തിൻ്റെ എവിടെയെങ്കിലും അവർ അതിൻ്റെ കണക്കുകൾ പറയുന്നുണ്ടോ എന്നുള്ള നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്.
യെസ് യെസ്.
കാരണം അത് വലിയ തുക ആ നിലയ്ക്ക് വന്നിട്ടുണ്ട്, ഫൗണ്ടേഷനിലൂടെയൊക്കെ വന്നിട്ടുണ്ടാവും. അതിനെക്കുറിച്ചൊരു സാമ്പത്തികമായിട്ട് ഇത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊരു ഒരുപക്ഷെ അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ മഹാമണ്ഡലേശ്വർ വെളിപ്പെടുത്തുന്ന നമ്മൾ കരുതാം. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഉണ്ടായിട്ടുള്ള ആ ഇവിടെ വല ജല മലിനീകരണം ഉണ്ടായിട്ടുണ്ടോ, മറ്റു തരത്തിൽ മലിനീകരണം, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ വന്നു എന്നല്ലേ പറയുന്നത്.
നമ്മളെപ്പോഴും പോസിറ്റീവ് പോസിറ്റീവായിട്ട് കാണണല്ലോ കാര്യങ്ങളെ.
അപ്പം മലിനീകരണം ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അത് പഞ്ചായത്തും ആരോഗ്യവകുപ്പും ഒക്കെ ജനങ്ങളോട് വെളിപ്പെടുത്തുന്നുണ്ട്. വെള്ളത്തിൻ്റെ കോളിഫോമിൻ്റെ അവസ്ഥ എന്താണ് തുടങ്ങിയുള്ള കാര്യങ്ങൾ.
സൗകര്യങ്ങൾ ഒരുക്കിയിരുന്ന ഒരുക്കിയിരുന്നു അവിടെ
സൗകര്യങ്ങൾ വലിയ മണൽത്തിട്ടയാണല്ലോ, അപ്പം പലർക്കും കാത്തു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ മറ്റു പ്രശ്നങ്ങളില്ലാതെ അവർക്ക് കാര്യങ്ങൾ ചെയ്ത് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
കൈകാര്യം ചെയ്യും.
ബയോ ടോയ്ലറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളില്ല. പക്ഷേ വെള്ളത്തിൻ്റെ കാര്യത്തിൽ ആരോഗ്യവകുപ്പ് ആ കാര്യത്തെക്കുറിച്ച് തുറന്നൊരു അന്വേഷണവും തുറന്നു പറച്ചിലും നടത്തേണ്ടതുണ്ട്. തീർച്ചയായിട്ടും എല്ലാ കൊല്ലവും ഇത് നടത്തുമെന്ന് പറയുന്നുണ്ട്. അടുത്ത വർഷം നാൽപ്പത്തഞ്ച് ദിവസം നടത്തുമെന്ന് പറയുന്നുണ്ട്.
അതിപ്പോ പന്ത്രണ്ട് കൊല്ലം കാത്തിക്കണ്ടേ അപ്പൊ അല്ല ഇവരത നടത്തുന്നത്.
പന്ത്രണ്ട് കൊല്ലത്തിലൊരിക്കലാണ് നടത്തേണ്ടത്, കുംഭമേള നടത്തേണ്ടത്.
ഇപ്പൊ ഇത്
ഇത് കുംഭമേള അല്ലാത്തതുകൊണ്ട് അടുത്ത വർഷം നാൽപ്പത്തഞ്ച് ദിവസം നടത്തണമെന്ന് പറയുന്നുണ്ട്.
ഇപ്പൊ
പിന്നെ ജൂനാഗാഡയുടെ കേന്ദ്രം തിരുനാവായാക്കി മാറ്റുമെന്ന് പറയുന്നുണ്ട്.
അത് ശരി.
അങ്ങനെ പല പദ്ധതികളും അവർ
ഇതിന്റെ ആർ എസ് എസിന്റെ ഒരു ബന്ധമാണല്ലോ നമ്മൾ കരുതിയിരുന്നത്. ഇപ്പൊ ഇവര് പൊതുവെ ആർ എസ് എസ് ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാല് ഒരു ഇതിഹാസത്തിന്റെ ഒരു ഭൂമികയായിട്ട് ഇതിനെയൊക്കെ മാറ്റുക, അതിൻ്റെ ഒരു ഓർമ്മകളിലേക്കും മിത്തുകളിലേക്കും നമ്മളെല്ലാ സമൂഹത്തെയും ഇന്ത്യയിലെ മുഴുവൻ സ്ഥലങ്ങളെയും മാറ്റുന്ന രീതിയാണല്ലോ ഇവര് പൊതുവെ ചെയ്തു വരുന്നത്. അങ്ങ് ആ പദ്ധതി ഇവിടെ വിജയിച്ചോ? ആർ എസ് എസ് ആ പദ്ധതിയിൽ സഹകരിച്ചോ?
ആർ എസ് എസിന് യഥാർത്ഥത്തിൽ ആർ എസ് എസിന് ഇതിൽ വലിയ പങ്കാളിത്തമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആർ എസ് എസ്കാർ പിന്നീട് വന്നു ചേർന്നവരാണ്.
അത് ശരി,
ഇത് ഇത് സംഘടിപ്പിച്ചത് ആർ എസ് ആയിട്ട് ബന്ധമുള്ളവർ തന്നെയാണ്. പക്ഷേ ആർ എസ് കേരളത്തിലെ ആർ എസ് എസ് നേരിട്ട് മുൻകൈ എടുത്തിട്ട് സംഘടിപ്പിച്ചല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് ശരി.
അവർ അവിടേക്ക് എത്തി അവരവിടേക്ക് എത്തിപ്പെടുകയാണ്.
നമ്മൾ കരുതിയത് പോലെയല്ല.
ഇത് അമൃതാനന്ദമയി മഠം, മഹാമണ്ഡലേശ്വർ, ചെങ്കോട്ടുകോണം മഠം, ചിദാനന്ദപുരി, അങ്ങനെയുള്ള ഒരു സംഘത്തിൽ നിന്ന് വരുന്നതാണ്. ബാക്കിയുള്ളവരൊക്കെ അതിലേക്ക് വന്നു ചേരുകയാണ്. അപ്പോൾ സേവാഭാരതി തീർച്ചയായിട്ടും ആർ എസ് ആയി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ്. സേവാഭാരതി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആർ എസിൻ്റെ ഒരു കളർ അതിനകത്ത് വരും. കേരളത്തിലെ ആർ എസ് എസ് ഇപ്പം നേരിടുന്ന വലിയ പ്രതിസന്ധി, അവർക്കൊരു കാര്യത്തിൽ മുൻകൈ എടുക്കാൻ പറ്റുന്നില്ല. ഇത്രയും കൊല്ലമായിട്ട് അവരായിട്ടൊരു കാര്യം പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്ന രീതി ഇപ്പോൾ ഇല്ല. അവർ ഒന്നുകിൽ സേവാഭാരതി, അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്ത്, അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദി, അങ്ങനെ പരിവാർ സംഘടനകളിലൂടെ പ്രവർത്തിക്കാന്നുള്ള രീതിയിലേക്ക് ആർ എസ് എസ് പിൻവലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ആർ എസ് എസിൻ്റെ പ്ലാനിങ്ങിന് വന്നൊരു സംഗതിയല്ല, മറിച്ച് വി എച്ച് പി പോലുള്ള സംഘടനകളുടെ മേൽക്കൈയിൽ വന്ന ഒരു പരിപാടിയിൽ ആർ എസ് എസ് പിന്നീട് അത് ഏറ്റെടുക്കുകയാണ്. ഞങ്ങളുണ്ട്, ഞങ്ങളുടെ കൂടിയാണ് എന്ന് പറയുന്ന രീതിയിലേക്കാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിപ്പോൾ ഇത്രയും വിപുലമായ രീതിയിലാണല്ലോ. അതായത് എന്തൊക്കെ പറഞ്ഞാലും ഒരു ജനുവരി പത്തൊമ്പതാം തീയതി മുതൽ ഫെബ്രുവരി മൂന്നാം തീയതി വരെ എന്ന് പറഞ്ഞാൽ ദീർഘമായൊരു കാലയളവാണ്. ചർച്ച ചെയ്തിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഈ സ്റ്റുഡിയോൻ്റെ താഴെ കൂടി നടന്നു പോകുമ്പോൾ ഒരു ഒരാൾ വേറൊരു ഒരു സ്ത്രീ വേറൊരു സ്ത്രീയോട് സംസാരിക്കുന്നത് ഞാനിങ്ങനെ കേട്ടു. അപ്പോൾ പന്ത്രണ്ട് കൊല്ലത്തിലൊരിക്കൽ നടക്കുന്ന ഒരു കുംഭമേളയാണ് അവിടെ നടക്കുന്നത്. വളരെ ലളിതമായി അവരങ്ങ് പറഞ്ഞു. അപ്പോൾ അത് ഒരു അവർക്ക് അറിയുണ്ടാവില്ല, നേരത്തെ നടന്നുണ്ടോ ഇല്ലെന്നെ കുറിച്ച് അവർ വേറെ ആയിരിക്കില്ല. പക്ഷേ എങ്കിലും ആളുകളുടെ താഴെത്തരത്തിൽ ഇതൊക്കെ കുറേയൊക്കെ എത്തിച്ചേർന്നുണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, ഇതിൻ്റെ ഒരു സ്ഥല ഇത്തരം കാര്യങ്ങളൊരു പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ എന്ത് നടന്നു എന്നുള്ളതല്ല പ്രധാനം, അതെങ്ങനെ സമൂഹത്തിനുള്ളിലേക്ക് കടന്നു കയറി എന്നുള്ളതാണല്ലോ പലപ്പോഴും പ്രധാനം. അപ്പോൾ പല കാര്യങ്ങളും അങ്ങനെയാണ്. ഇപ്പോൾ അയോധ്യയിൽ എന്ത് നടന്നു എന്നുള്ളതല്ല, അയോധ്യയെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അയോധ്യയിൽ ഒന്നും നടക്കുന്നില്ല. അയോധ്യ ഇന്ത്യയിലൊരു വലിയൊരു പ്രശ്നമായി മാറുമ്പോൾ പോലും അയോധ്യ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവണമെന്നില്ല. കാരണം അതൊരു ആഖ്യാനത്തിൻ്റെ ഒരു ഒരു ആഖ്യാനമാണ്, ആ രീതി സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തിരുനാവായിലെ ഈ കുംഭമേള എന്ന് പറയുന്ന സംഗതി കേരളീയ സമൂഹത്തിൽ എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും അത് ഈ വാർത്തകളിലൂടെ?
അതിൽ നിലവിലൊരു ഹിന്ദുത്വ അനുകൂല ധ്രുവീകരണം കേരളത്തിൽ നടക്കുന്നുണ്ടല്ലോ, സാംസ്കാരികമായിട്ടും രാഷ്ട്രീയമായിട്ടും.
അതിന് ഗുണം ചെയ്തിട്ടുണ്ടായിരിക്കും.
അതിന് കുറച്ച് ഊർജം പകരുന്നതാണ്. പക്ഷേ അതേസമയം തന്നെ കേരളീയ സംസ്കാരവുമായി ബന്ധപ്പെട്ട്, കേരളത്തിൻ്റെ രാഷ്ട്രീയമായി ബന്ധപ്പെട്ട് ഇത് തന്നെ ഒരു സാധ്യതയാണ്. അത് പുരോഗമനവാദികളെ സംബന്ധിച്ച്, ഇടതുപക്ഷ രാഷ്ട്രീയക്കാരെ കുറിച്ചോ സംബന്ധിച്ചൊക്കെ ഇത് വേറെ സാധ്യതയാണ്. അത് യഥാർത്ഥത്തിൽ എന്താണ് കേരളം എന്ന് ചർച്ച ചെയ്യാനുള്ള സാധ്യതയാണ്. കേരളം എന്താണ്, എങ്ങനെയാണ് കേരളം രൂപപ്പെട്ടത്, എങ്ങനെയാണ് കേരളത്തിലെ സാമൂഹിക പ്രസ്ഥാനങ്ങൾ വന്നത്, എന്തുകൊണ്ടാണ് കേരളം ഉത്തരേന്ത്യയെ പിന്തുടരാത്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരു സാധ്യത കൂടി ഇത് തുറന്നിടുന്നുണ്ട്. ഒരു ഒരു ആശയ സമരത്തിനുള്ള തുടക്കം കുറിക്കലായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അത് ഒരു ആശയ സമരത്തിനുള്ള വഴി തുറന്നിടുകയാണ് കുംഭമേള ചെയ്തതെന്നാണ് ഞാൻ കരുതുന്നത്. കുംഭമേളയല്ല, മാഘമഹ മഹോത്സവം ചെയ്തതെന്നാണ് ഞാൻ കരുതുന്നത്.
അത് വലിയ തർക്കങ്ങളില്ലാതെ ഞാൻ വിചാരിച്ചു അവരുടെ വരവും ഇതൊക്കെ കണ്ടപ്പോൾ,
അതവർ ശ്രദ്ധ കിട്ടാൻ വേണ്ടി, തുടക്കത്തിൽ തന്നെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ചെയ്തൊരു കാര്യമാണ്.
കാരണം സർക്കാർ വിരുദ്ധ സർക്കാർ വിരുദ്ധാഖ്യാനങ്ങൾ കുറേ കൊണ്ടുവന്നു, സർക്കാർ നമ്മളെ ബുദ്ധിമുട്ടിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങൾ ഇപ്പോൾ ഓർഗനൈസറിൽ തന്നെ ഞാൻ അങ്ങനത്തെ ലേഖനങ്ങളൊക്കെ കണ്ടിരുന്നു.
ആ, അതെ അതെ,
സർക്കാർ നമ്മളെ
അതൊരു ശ്രദ്ധ കിട്ടാൻ വേണ്ടി കേരളത്തിലൊരു ടെസ്റ്റ് ഡോസ് എന്നുള്ളതാക്കി ചെയ്തതാണ്. പക്ഷെ അത് ആ നിലയ്ക്ക് പോയതുകൊണ്ട് കാര്യമില്ലെന്ന് ബോധ്യമായതുകൊണ്ടാണ് അവർ നേരെ റിവേഴ്സിലേക്ക് പോയത്.
ഞാനിനി വേറൊരു കാര്യം ചോദിക്കട്ടെ. അതായത് സർക്കാരുകൾ ഇനിയും ഭാവിയിൽ ഇങ്ങനെ ഉണ്ടാവുമല്ലോ, രണ്ട് തരത്തിലുള്ള പെരുമാറ്റമാണ് സർക്കാരുകളുടെ ഭാഗത്തുണ്ടായത്. ഒന്ന് തമിഴ്നാട് സംസ്ഥാന സർക്കാരിൻ്റെ രീതിയിൽ സ്റ്റാലിൻ്റെ അവരുടെ രഥയാത്ര വാളയാറ് എന്നാണ് പിന്നെ അത് കാരണം തുടങ്ങിയത്.
അവരവിടെ നിന്നുള്ള രഥയാത്ര തടഞ്ഞു.
അവിടെ നിന്ന് അവർ തടഞ്ഞു. കേരള സർക്കാർ ചെയ് ഞാൻ മനസ്സിലാക്കുന്ന അവർ അവഗണിക്കുകയാണ് ചെയ്തത്. അതായത് ഇതിനോട് ഒരു ഞാനതിനെ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ അല്ല ചെയ്യുന്നത്. അവർ കേരള സർക്കാരിൻ്റെ സമീപനം എന്താ വെച്ചാൽ അവിടെ എന്തോ നടക്കുന്നു, നമ്മളതുകൊണ്ട് വലിയ ഗൗരവമാക്കണ്ട എന്നുള്ള രീതിയിലൊരു ഒരു ഉപേക്ഷ കാണിക്കുകയാണ് ചെയ്തത്. അത് അവഗണിച്ചു അവരതിനെ. അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ വലിയ തോതിൽ ഇടപെടേണ്ട ഒരു കാര്യമായിട്ട് വന്നു. കാരണം എന്താ വെച്ചാൽ അനുമതിയില്ലാതെ പുഴയിൽ നിർമ്മാണം നടത്തി എന്നൊക്കെ പറഞ്ഞ് വലിയ സാധാരണഗതി വലിയ കുറ്റമാണ്.
അതെ അതെ,
പക്ഷേ അവര് വളരെ ടാക്ടിക്കലായിട്ട് അത് അവഗണിക്കുകയാണ് ചെയ്തത്. സ്റ്റാലിനാണെങ്കിൽ അതിനെ അവഗണിക്കില്ല ചെയ്തത്. സ്റ്റാലിൻ അതിനെ
അവർക്കതിലൊരു ഹിന്ദുത്വ ശക്തികളോടൊരു നയമുണ്ട്, ഒരു സമീപനമുണ്ട്.
അപ്പോ ഇതിൽ കേരള സർക്കാർ ഞാൻ ചോദിക്കണേ
കേരളത്തെ ഗവൺമെൻറ്റിന് ഒരു നയമില്ല. കേരള ഗവൺമെൻറ് അതേസമയം തന്നെ കെ എസ് ആർ ടി സിയുടെ ബസ് ഓടിച്ചു കൊടുക്കുകയും ചെയ്തു, പൈസ ലാഭം ഉണ്ടാക്കുകയും ചെയ്തു. ഇതെന്ന് കിട്ട അവർ കെ എസ് ആർ ടി സിയുടെ ബസ്സുകളുണ്ടായിരുന്നു തീർത്ഥാടകർക്ക് വരാൻ വേണ്ടിയിട്ട്.
ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കണെന്ന് വെച്ചാല് തിരുപ്പരങ്കുണ്ടം അമ്പലത്തിൽ അവരത് വളരെ തമിഴ്നാട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ അതിനോട് വളരെ സംഘർഷത്തിലായിരുന്നു.
അതെ
അവർ ഭയങ്കര കേസിന് പോയി, ഹൈക്കോടതി ജഡ്ജിക്കെതിരെ നിലപാടെടുത്തു, അയാൾ ഇമ്പീച്ച് ചെയ്യാൻ ആവശ്യപ്പെട്ടു, അങ്ങനെ പലതരത്തിലുള്ള ഇതും നടത്തിയവർ ഇപ്പോഴും സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്.
അതെ അതെ,
പോലീസാണ് ഇവർക്കെതിരെ കേസിന് പോയത്. ഇത്രയും ശക്തമായ പ്രതിരോധം തമിഴ്നാട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാൻ ചോദ്യം ഇതാണ്, കേരളത്തിന്റെ ഈ അവഗണിക്കുന്ന ശൈലി ആ ശൈലി ഉപകാരപ്പെടുകയാണോ ചെയ്തത്? അത് നമുക്കതിനെ വിമർശിക്കേണ്ടതുണ്ടോ?
അതിൽ കേരളത്തിനൊരു നയമില്ല എന്നുള്ള പ്രശ്നം. ഹിന്ദുത്വ ശക്തികളോട് കേരളത്തിനൊരു കേരളത്തിലെ ഗവൺമെൻറ്റിനൊരു മൃദു സമീപനമുണ്ട്. അത് അവഗണിച്ച് തള്ളാവുന്ന കാര്യമല്ല. കാരണം സംഘപരിവാറിൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് അവഗണിച്ച് തള്ളാവുന്നൊരു കാര്യമല്ല. അവർക്ക് അവരുടെ കൃത്യ ഒരു പ്ലാനിങ് ഉണ്ട്, ആ പ്ലാനിൽ അവർ വിജയിക്കുന്നുണ്ട്. അവരെ ചെറുക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷം എന്ന് പറയുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു പ്ലാനിങ് ഇല്ല, ഒരു പദ്ധതിയില്ല. ആ പദ്ധതി ഇല്ലായ്മ കൊണ്ടാണ് തൽക്കാലം കണ്ണു ചിമ്മിയിരിക്കാം എന്ന് പിണറായി വിജയൻ തീരുമാനിച്ചത്.
അല്ലാതെ ഒരു ടാക്ടിക് അത് ടാക്ടിക്കലായി ചെയ്തതല്ല.
അത് ഗുണകരല്ല, ഗുണകരല്ല. ടാക്ടിക്കലായിട്ട് ചെയ്യാനുള്ള ബുദ്ധിയൊന്നും ഈ ഗവൺമെൻറ്റിലുള്ളവർക്കില്ല.
ഇല്ല, സ്റ്റാലിനുള്ള ശക്തമായ നിലപാടെടുത്തു.
അങ്ങനെയൊന്നുമില്ല. അവർക്ക് നയം നയമുണ്ട്, അവർക്ക് പെരിയാറിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്.
അത് ശരിയാ.
അതുകൊണ്ടാണ്.
എന്തായാലും വലിയ അപകടമില്ലാതൊരു ഒരു അഗ്നിപർവ്വതം പൊട്ടി തീർന്നു.
അതെ, അടുത്ത കുംഭമേള വരുമ്പോൾ നോക്കാം എങ്ങനെയാന്നുള്ളത്.
പിന്നെ ഇവരുടെ കുംഭമേള പന്ത്രണ്ട് വർഷം എന്ന് പറയുന്ന അടുത്ത വർഷം തന്നെ ഉണ്ടാവും.
ആ അടുത്ത വർഷം ഉണ്ടാവും. കാരണം ഇതൊരു വാണിജ്യ ഏർപ്പാടായതുകൊണ്ട്, കച്ചവടത്തിൻ്റെ ആത്മീയ ആത്മീയ വ്യാ വ്യാപാരത്തിൻ്റെ ആത്മീയ വ്യാപാരം ആയതുകൊണ്ട് അടുത്ത വർഷവും ഉണ്ടാവും.
അപ്പൊ അത് ആ ഇപ്പൊ നമ്മൾ കാത്തിരുന്ന് കാണാം, അത് കാണാം നമുക്ക്.
ഉണ്ടാവും.